നല്ല പണിയിലാണല്ലോ എല്ലാരും. അതേ, ഇന്ന് എല്ലാവർക്കും രാത്രി എന്താ ഭക്ഷണം വേണ്ടേ?
ആ
അല്ലെങ്കിൽ വെറൈറ്റി വേണം.
പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ എന്തെങ്കിലും വെറൈറ്റി.
എല്ലാവർക്കും പെട്ടെന്ന് വൈറ്റ് വേണം.
ആ സാക്കിക്ക് വെറൈറ്റി മതി.
ഓ, എല്ലാവർക്കും വെറൈറ്റി വേണം, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റണോ അല്ലേ?
സിനിമ കാണണമെന്ന്.
അയ്യോ, എന്നാലേ എഗ്ഗ് ബട്ടർ ഗാർലിക് ഉണ്ടാക്കിയാലോ?
ആ ആ അത് പൊളിക്കും, അടിപൊളിയായിരിക്കും.
ആ, അത് വിളിക്കാം.
പെട്ടെന്ന് ഉണ്ടാക്കാം, അടിപൊളിയുമാണ്.
അപ്പൊ നമുക്ക് ഉണ്ടാക്കിയാലോ? വായോ.
വായോ.
ഞാനിവിടെ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. ഇനി അത് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടേ അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ എല്ലാം നന്നായിട്ട് ഉരുകി കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മുട്ട ഉണ്ടല്ലോ, അതങ്ങ് ഒഴിച്ചു കൊടുക്കാവേ. ഇനി ഈ മുട്ട നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവേ. ഇനി അതേ പാനിലേക്ക് തന്നെ അല്പം കൂടെ ബട്ടർ ഇട്ട് കൊടുക്കുവാണേ. ബട്ടറൊക്കെ നന്നായിട്ട് ഉരുകി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതെല്ലാം നന്നായിട്ട് മിക്സ് ആയി കഴിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് മുക്കാൽ കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുവാണേ. നമ്മുടെ പശു പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതൊന്ന് കുറുകി തുടങ്ങുമ്പോഴത്തേക്കേ അതിലേക്ക് കാൽ ടീസ്പൂൺ ഒറിഗാനോ, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് അതങ്ങ് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് ഇതേ നാലല്ലി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തീ എപ്പോഴും ലോ ഫ്ലെയിമിൽ വെക്കാനായിട്ട് മറക്കരുത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അങ്ങ് ഇളക്കി അങ്ങ് യോജിപ്പിക്കാം. അതൊന്ന് തിളച്ച് തുടങ്ങുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചേക്കുന്ന മുട്ടയുണ്ടല്ലോ, അതങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അവസാനമായിട്ട് അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതും നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എഗ്ഗ് ബട്ടർ ഗാർലിക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുട്ടീസിനെയും കൂടി കൂട്ടി ടേസ്റ്റ് ചെയ്യാം കേട്ടോ.
എഗ്ഗ് ബട്ടർ ഗാർലിക് കാണാൻ പൊളിയാണ്. ടേസ്റ്റ് ഉണ്ടോ നോക്കിയാലോ?
പിന്നെന്താ, ഉറപ്പായിട്ടും ടേസ്റ്റ് ഉണ്ടാവും.
നീ കുട്ടി കഴിച്ചു നോക്കിയാലോ?
ആർക്കാദ്യം വേണം? സാക്കിച്ചേട്ടന് വേണോ നീ വേണോ?
നോക്കി, നല്ല നല്ല ജ്യൂസി യമ്മി ആയിട്ടിരിക്കട്ടോ.
എവിടെപ്പ കാണിച്ചേ?
നോക്കി കഴിച്ചു നോക്കി.
ഓ പൊളി,
നീയാ ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഇനി സാക്കി കുട്ടിക്ക് കൊടുത്തോട്ടെ.
സൂപ്പർ.
ഇഷ്ടമായാ?
നല്ല രസമുണ്ടോ? ഇനി സാക്കി കുട്ടിക്ക് കഴിച്ചു നോക്കി. എങ്ങനെയുണ്ട്? ഏ
വായലുണ്ടപ്പേ.
എങ്ങനെയുണ്ട് സാക്കി?
അപ്പൊ കഴിച്ചോളൂ, അല്ലെങ്കിൽ സാക്കിക്കുട്ടി അഭിപ്രായം പറയാൻ സമയം പിടിക്കും.
ഞാൻ ഞാൻ പറയാം, സാക്കി കുട്ടി സമയം എടുക്കും.
ഇപ്പൊ സാക്കിക്കുട്ടി നല്ലോണം കഴിച്ചിട്ടൊക്കെ പറയുള്ളൂ.
ഇതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ടാണ് ഇത് കഴിക്കണ്ടേ കേട്ടോ.
ഗുഡ് ബോയ് ആണ്.
ആ സംഭവം പൊളിയാട്ടോ, അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ജ്യൂസി യമ്മി ആയിട്ടിരിക്കണം, അടിപൊളിയാണ്.
ഇഷ്ടായോ? ആണോ?
അപ്പൊ അത് എഗ് ബട്ടർ ഗാർലിക് ഉണ്ടാക്കാനായിട്ട് ഭയങ്കര എളുപ്പമാണ്. ബ്രേക്ക്ഫാസ്റ്റിനായാലും ലഞ്ചിനായാലും ഡിന്നറിനായാലും മടി പിടിച്ചിരിക്കുന്ന സമയമാണെങ്കിൽ
പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റും ഉണ്ട്, പെട്ടെന്ന് ഉണ്ടാക്കി കഴിയും. അപ്പൊ അതേ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഞങ്ങളുടെ പേജ് ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് ഞങ്ങളുടെ കൂടെ കൂടിക്കോളൂ കേട്ടോ. അപ്പോ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye.